നമസ്കാരം. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലെ സംഘർഷം തുടരുന്നതിനിടെ പാകിസ്ഥാനി ഔട്ട് പോസ്റ്റുകൾക്ക് നേരെ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ അഫ്ഗാനിസ്ഥാൻ താലിബാൻ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ ഏറ്റുമുട്ടലുകളിൽ നിരവധി പാകിസ്ഥാനി സൈനികർ കൊല്ലപ്പെടുകയോ കാണാതാവുകയോ ചെയ്തിട്ടുണ്ട്. താലിബാൻ പുറത്തുവിട്ട ബ്ലാക്ക് ആൻഡ് വൈറ്റ് ദൃശ്യങ്ങളിൽ ഒരു ഡ്രോൺ പാകിസ്ഥാൻ ഔട്ട്പോസ്റ്റ് എന്ന് കരുതുന്ന ചതുര ആകൃതിയിലുള്ള കെട്ടിടത്തിന് മുകളിൽ ഒരു ചെറിയ ബോംബ് അല്ലെങ്കിൽ മോട്ടോർ ഷെൽ വർഷിക്കുന്നതായി കാണാം. കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ ആഘാതമേറ്റ ഉടൻ സ്ഫോടനമുണ്ടാകുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതിർത്തിയിലെ സംഘർഷം രൂക്ഷമാകുന്നതിന്റെ സൂചനയായി അഫ്ഗാൻ ടാങ്കുകളുടെ ഒരു നിര യുദ്ധഭൂമി ലക്ഷ്യമാക്കി നീങ്ങുന്നതായും റിപ്പോർട്ടുണ്ട്. താലിബാൻ ഉപയോഗിക്കുന്നതിൽ ഭൂരിഭാഗവും അമേരിക്കൻ നിർമ്മിത ആയുധങ്ങളാണ്. പാകിസ്ഥാനെ പോലെ ഒരു ആണവ രാജ്യത്തെ ആക്രമിക്കാൻ ഉതകുന്ന തരത്തിൽ എവിടെ നിന്നാണ് താലിബാന് ആയുധങ്ങൾ ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിൽ അമേരിക്കൻ സൈന്യവും നാറ്റോ സഖ്യകക്ഷികളും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിൻവാങ്ങിയപ്പോൾ അവർ വൻതോതിൽ സൈനിക ഉപകരണങ്ങൾ ഉപേക്ഷിച്ചു പോവുകയോ അല്ലെങ്കിൽ അഫ്ഗാൻ ദേശീയ സൈന്യത്തിന് കൈമാറുകയോ ചെയ്തിട്ടുണ്ട്. ഈ ഉപകരണങ്ങൾ താലിബാൻ പിടിച്ചെടുക്കുകയായിരുന്നു. അമേരിക്കൻ പരിശീലനം ലഭിച്ച അഫ്ഗാൻ ദേശീയ സൈന്യം താലിബാൻ മുന്നേറ്റത്തെ ചെറുക്കുവാൻ ശ്രമിക്കാതെ അതിവേഗം കീഴടങ്ങി. സൈനിക ബേസുകളും ആയുധപ്പുരകളും ഉപേക്ഷിച്ച് അവർ ഓടിപ്പോയി. ഈ ബേസുകളിൽ നിന്നെല്ലാം അമേരിക്കൻ നിർമ്മിത ആയുധങ്ങളുടെയും സൈനിക ഉപകരണങ്ങളുടെയും വൻ ശേഖരം താലിബാന് ലഭിച്ചു. ഇതിൽ ചെറുതും വലുതുമായ റൈഫിളുകൾ, നൈറ്റ് വിഷൻ കണ്ണടകൾ, അത്യാധുനിക കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ, കവചിത വാഹനങ്ങൾ, കൂടാതെ ഹെലികോപ്റ്ററുകൾ വരെ ഉൾപ്പെടുന്നു. ഈ ആയുധങ്ങൾ താലിബാന്റെ സൈനിക ശേഷി ഗണ്യമായി വർദ്ധിപ്പിച്ചു. താലിബാന്റെ ആയുധ ശേഖരത്തിലേക്ക് മറ്റ് വഴികളിലൂടെയും അമേരിക്കൻ ആയുധങ്ങൾ എത്തിയിട്ടുണ്ട്. വർഷങ്ങളായി അമേരിക്ക അഫ്ഗാൻ സർക്കാരിന് നൽകിയ സഹായങ്ങൾ അഴിമതിയിലൂടെയും ചോർച്ചയിലൂടെയും ബ്ലാക്ക് മാർക്കറ്റുകളിൽ എത്തിയിരുന്നു. ഈ ആയുധങ്ങൾ താലിബാൻ വിലയ്ക്ക് വാങ്ങുകയോ കൈക്കലാക്കുകയോ ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ സോവിയറ്റ് അഫ്ഗാൻ യുദ്ധസമയത്ത് സോവിയറ്റ് യൂണിയനെതിരെ പോരാടാൻ മുജാഹിദീൻ പോരാളികൾക്ക് അമേരിക്ക നൽകിയിരുന്ന ചില ആയുധങ്ങളുടെ അവശേഷിപ്പുകളും ഇപ്പോഴും താലിബാന്റെ കൈവശമുണ്ട്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പിടിച്ചെടുക്കൽ തന്നെയാണ് നിലവിലെ ആധുനിക ആയുധ ശേഖരത്തിന്റെ പ്രധാന ഉറവിടം. ഇന്ത്യക്കെതിരായ നീക്കങ്ങൾക്കായി പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾ വളർത്തിയെടുത്ത താലിബാൻ ഇന്ന് പാകിസ്ഥാന്റെ അഖണ്ഡതയ്ക്ക് തന്നെ ഭീഷണിയായിരിക്കുന്നത് കാലം കാത്തുവച്ച കാവിനീതി എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. Web desk Tatwamayi News.